മിലിറ്ററി സ്റ്റാൻഡേർഡ് ഗ്രേഡഡ് ഡ്യൂറബിലിറ്റി ഒക്കെ ഉള്ള സ്മാർട്ട് ഫോണാണിത്. ഫോൺ ഏതാണെന്ന് പറയാം. എന്ത് തന്നെയായാലും ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഡ്രോപ്പ് ടെസ്റ്റ് ഒന്ന് നോക്കാം. ഒരു ഒരടിയിൽ കൂടുതൽ ഹൈറ്റിൽ നിന്ന് ഇടുകയാണ്. ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല. കാര്യം ഡബിൾ ലെയർ പ്രൊട്ടക്ഷനൊക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് എന്നാണ് പറയുന്നത്. യെസ്, ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി കുറച്ചുകൂടി ഹൈറ്റ് ഉയർത്തിയിടാൻ പോവുകയാണ്. ഏകദേശം ദേ ഈ ഒരു ഹൈറ്റിൽ നിന്ന് അപ്പോൾ ഇടുകയാണ്. എന്തും സംഭവിക്കാം. ഒന്നുകിൽ പൊട്ടാം, അല്ലെ പൊട്ടാതിരിക്കാം. നോക്കാം.
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു.
ഒന്നും സംഭവിച്ചിട്ടില്ല ഈ ഹൈറ്റിൽ നിന്നിട്ടിട്ടും. ദേ ഇവിടെ സ്ക്രീൻ ഗാർഡ് ചെറുതായിട്ട് അതിനകത്ത് എയർ ബബിൾ കയറിയിട്ടുണ്ട് എന്നല്ലാതെ വേറെ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. കുറച്ചും കൂടെ ഹൈറ്റിൽ നിന്ന് ഇടാൻ പോവാണ്. എൻ്റെ ദേ ഈ ഒരു ഹൈറ്റ് ലെവലിൽ നിന്ന്. ഇവിടെ എനിക്ക് പേടിയാണ്. എനിക്ക് ഞാൻ സ്മാർട്ട് ഫോണുകൾ കൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഫോൺ നശിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ ഇത്രയും ഡ്യൂറബിൾ ആയിട്ടുള്ളൊരു ഫോൺ എന്ന് പറയുമ്പോൾ നമ്മളത് ടെസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഇട്ട് നോക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മീറ്ററിൽ കൂടുതൽ ഉള്ള ഹൈറ്റാണ് ഞാൻ ഇടുകയാണ്.
ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
കാര്യം എനിക്കത് കണ്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനത് നോക്കാഞ്ഞത്. ഈ ഹൈറ്റിൽ നിന്നിട്ടിട്ടും ഇതുവരെയും ഫോണിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല. നമ്മൾ ഇനിയും ഹൈറ്റ് കൂട്ടിയിടാൻ പോവുകയാണ്. ബാക്കിലെ ക്യാമറ മൊഡ്യൂളിനൊന്നും സംഭവിച്ചിട്ടില്ല, ബാക്ക് പാനലിനൊന്നും സംഭവിച്ചിട്ടില്ല. ദേ എൻ്റെ ഹൈറ്റ് അല്ലേ, ഈ ഒരു ഹൈറ്റിൽ നിന്ന് കൂടെ ഇടാം. ഇതോടുകൂടി നിർത്തും കേട്ടോ. എനിക്ക് പറ്റുന്നില്ല സത്യം. എനിക്കിങ്ങനെ ഒരു ഫോൺ സത്യം ഇത് ഭയങ്കര ബുദ്ധിമുട്ട് എനിക്കിങ്ങനെ ചെയ്യുന്നതിന്. എനിവേ ഞാൻ ഒന്നുകൂടി ഇടുകയാണ്. ഇനി ഞാൻ ടെസ്റ്റ് ചെയ്യുന്നില്ല, ഇതുകൂടെ ഇടുന്നുള്ളൂ. ഒന്നീ പൊട്ടും അല്ലെങ്കിൽ പൊട്ടത്തില്ല.
അടുത്ത നിമിഷം പൊട്ടിച്ചതാൻ പോകുന്നു.
ഡിസ്പ്ലേ അല്ല വീണ, ബാക്കാണ് ഇപ്പോൾ വീണത്. എന്നിട്ടും ബാക്കിനും ഒരു കുഴപ്പമില്ല, ഡിസ്പ്ലേക്ക് ഒരു കുഴപ്പമില്ല. ഈ ഹൈറ്റ് ഇനി ഡിസ്പ്ലേ തന്നെ തട്ടുന്ന രീതിയിൽ ഇടാൻ പോവാണ്. ഡിസ്പ്ലേ തന്നെ തട്ടുന്ന രീതിയിൽ എൻ്റെ ഹൈറ്റിൽ ഇടുകയാണ്.
താൻ പൊട്ടിക്കട്ടെ, പൊട്ടിക്കണോ?
യെസ്, ഇതൂടെ ഉള്ളൂ. ഓഹ്, ഭയങ്കര സൗണ്ട് കേട്ടു. ഒന്നും സംഭവിച്ചിട്ടില്ല. ദേ ഫിംഗർ പ്രിൻ്റ് സംവിധാനം വരെ നല്ല അടിപൊളിയായിട്ട് ഇത്രയും ഹൈറ്റ് നിന്നിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്.
ആരുടെ തലയാടാ പൊട്ടിത്തെറിച്ചേ? തന്റെ അപ്പൂപ്പന്റെയോ?
ഇപ്പം നിങ്ങൾ വിചാരിക്കുമായിരിക്കും കോർണർ സൈഡ് ചെന്ന് വീണില്ലല്ലോ, കല്ലിൻ്റെ മേലിൽ വീണില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. ഇത്രയും ഹൈറ്റിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വീണിട്ടും ഈ ഒരു ഫ്ലാറ്റ് സർഫസിൽ വീണിട്ടും കുഴപ്പമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ബാക്കി കാണാം. സ്മാർട്ട് ഫോണുകൾ കയ്യിൽ വാഴാത്തവരുണ്ട്. അതായത് ഏത് ഫോൺ ഉപയോഗിച്ചാലും അത് താഴെയിട്ട് പൊട്ടിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് പരിചയമുള്ളവരുണ്ടോ? എനിക്ക് പേഴ്സണലി അടുത്തറിയാവുന്ന ഒരുപാട് പേരുണ്ട് ഇത്തരക്കാർ. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ദേ ഈ ഒരു സ്മാർട്ട് ഫോൺ, ഹോണറിൻ്റെ എക്സ് നയൻ സി എന്ന ഫൈവ് ജി സ്മാർട്ട് ഫോൺ. ഇതൊരു അൺബ്രേക്കബിൾ സ്മാർട്ട് ഫോണാണ്. താഴെ വീണാൽ പൊട്ടാത്ത സ്മാർട്ട് ഫോൺ എന്നാണ് ബ്രാൻഡ് അവകാശപ്പെടുന്നത്. അതായത് മികച്ച ഡ്യൂറബിലിറ്റി. എടുത്തു പറയേണ്ടത് military standard graded smart ഫോണാണ് ഹോണറിൻ്റെ എക്സ് നയൻ സി എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. ഇതുപോലൊരു ബോക്സിനകത്താണ് ഹോണർ എക്സ് നയൻ സി എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ വരുന്നത്. ഇത് പല കളർ വേരിയന്റുകൾ ലഭ്യമാണെങ്കിലും ബോക്സിന്റെ പുറത്ത് കാണുന്നത് ദേ ഈ ഒരു പർട്ടിക്കുലർ കളർ തന്നെയാണ്. ഇതാണ് അവരുടെ ഒരു ഹൈലൈറ്റഡ് കളർ. ബോക്സിനകത്ത് ദേ സ്മാർട്ട് ഫോൺ, അത് കൂടാതെ ഒരു paper box, SIM ejector pin ഇവിടെ ഇരിപ്പുണ്ട്. കൂടാതെ യൂസർ മാനുവൽ, അതുപോലെ ബാക്ക് കേസും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന പല ഫോണുകളിലും ബാക്ക് കേസ് അങ്ങനെ കൊടുക്കാറില്ല. ദേ ഇവിടെ back case, crystal clear back case കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ആ ഒരു ക്യാമറ മൊഡ്യൂളിന്റെ ഷേപ്പ് സർക്കുലർ ആണെന്ന് ഈ ഒരു കേസ് കണ്ടാൽ തന്നെ അറിയാം. ഹോണറിന്റെ ഫോണുകൾ ഈ പറഞ്ഞ പോലെ ക്യാമറ മൊഡ്യൂൾ എപ്പോഴും ഒരു യൂണിഫോം ഐഡന്റിറ്റി നിലനിർത്തുന്നുണ്ട്. സർക്കുലർ ക്യാമറ മൊഡ്യൂളിലാണ് പലപ്പോഴും ഹോണർ ഫോണുകൾ വരുന്നത്. അതുകൂടാതെ അറുപത്തിയാറ് വാട്ടിന്റെ ചാർജർ ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്. ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എ ടു സി ചാർജിങ് കേബിളാണ് ഇത്തരത്തിൽ കൊടുത്തിരിക്കുന്നത്. നല്ല കർവ്ഡ് ഡിസ്പ്ലേ, ബാക്കും ഇതുപോലെ ഈ എഡ്ജസ് എല്ലാം കർവ്ഡ് ആണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഒരു സ്റ്റിക്കർ ഉണ്ട്, അതുകൊണ്ട് റിമൂവ് ചെയ്യാം. മൊസൈക് ടൈലിന്റെയൊക്കെ ഒരു ടെക്സ്ചർ ഉള്ള രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ കൊടുത്തിരിക്കുന്നത്. ഫോണിന്റെ ബാക്ക് സൈഡ് നല്ല മാറ്റ് ഫിനിഷ് എന്ന് പറയാൻ പറ്റുന്നില്ല, എന്നാൽ ഗ്ലോസി അല്ല മാറ്റും അല്ല. എന്തായാലും ഫിംഗർ പ്രിൻ്റ് ഒന്നും പതിയുന്ന ടൈപ്പ് അല്ല ഈ ഒരു ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ്. അതിൻ്റെ ഈ ഒരു ക്യാമറ മൊഡ്യൂളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഹോണർ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ക്യാമറ മൊഡ്യൂൾ കൊള്ളാം. മൊത്തത്തിൽ ഫോൺ കാണാൻ നല്ല രസമുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഒരു ഇൻ ഹാൻഡ് ഫീൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡ് ഉണ്ടല്ലേ, ഇവിടെ കർവ്ഡ് ആണ്, അതുപോലെ ഡിസ്പ്ലേയും കർവ്ഡ് ആണ്. അപ്പോൾ ഈ വന്ന് ചേരുന്ന ഈ ഒരു ഭാഗം വളരെ തിന്നാണ്. അതുപോലെ ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി പറഞ്ഞാലും ആ ബാക്കൊന്നും ഒരു ഹോളോ ഫീലൊന്നും അല്ല കേട്ടോ. നല്ല ഒരു സ്റ്റേഡി ഫിനിഷ് ഉണ്ട്. അതുപോലെ ഈ ബട്ടണുകളൊക്കെ നോക്കി നല്ല അതിൻ്റെ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് എല്ലാം അടിപൊളിയാണ്. എടുത്ത് പറയുകയാണെങ്കിൽ വെറും seven point nine eight millimetre മാത്രമാണ് ഇതിൻ്റെ തിക്നെസ്. അതുകൊണ്ട് തന്നെ ഹോൾഡ് ചെയ്യുന്നതിന് ഒരു വലിയ ഫോൺ പിടിക്കുന്ന ഒരു ഫീൽ നമുക്ക് വരില്ല. കയ്യിൽ സുഖമായിട്ട് ഇത് പിടിക്കാൻ സാധിക്കും അതിൻ്റെ ഒരു ഇൻ ഹാൻഡ് ഫീൽ പറഞ്ഞാൽ. ഫോണിൻ്റെ back side P M M A material കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഗ്ലാസ് അല്ല, പോളികാർബണേറ്റ് ടൈപ്പ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു മാക്സിമം പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നത്. അതായത് ഡ്യുവൽ ഗ്ലാസ് പ്രൊട്ടക്ഷനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് ഹോണർ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് വന്നിട്ട് നൂറ്റി എൺപത്തൊമ്പത് ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. ഓവർ വെയിറ്റ് ഒന്നും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നില്ല. അതുപോലെ ഡിസ്പ്ലേയെ കുറിച്ച് പറഞ്ഞാൽ കർവ്ഡ് ഡിസ്പ്ലേ ആണ്. നമുക്ക് രണ്ട് സൈഡും കർവ്ഡ് ആണ്. ഒരു ഫുൾ സ്ക്രീൻ ഡിസ്പ്ലേ അനുഭവം നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കും. അതായത് ഇതിൻ്റെ ഒരു ബോഡി ടു സ്ക്രീൻ റേഷ്യോ എന്ന് പറയുന്നത് മികച്ചതാണ്. ഒരു വീഡിയോ വ്യൂയിങ് ഒക്കെ അടിപൊളിയാണ്. മൊത്തത്തിൽ ഡിസ്പ്ലേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു കൂൾ ടോൺ ആണ് ബൈ ഡിഫോൾട്ട് ഈ ഒരു ഫോൺ നമ്മുടെ കയ്യിൽ ഔട്ട് ഓഫ് the box എടുക്കുമ്പോൾ കിട്ടുന്നത്. ചില ഫോണുകൾ കുറച്ചുകൂടി വാം ടോൺ ഫീൽ ചെയ്യാറുണ്ട്. എന്നാൽ ഡിസ്പ്ലേ സെറ്റിംഗ്സിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ കളർ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഏത് കളറിലേക്ക് കൂൾ ടോൺ വേണോ അല്ലെങ്കിൽ വാം ടോൺ വേണോ എന്നുള്ള സെറ്റിംഗ്സ് ഒക്കെ ഇതിൻ്റെ ഡിസ്പ്ലേയുടെ സെറ്റിംഗ്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സെൽഫി ക്യാമറ ഈ ഒരു രീതിയിലാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു പിൽ ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. എന്ത് തന്നെയാലും ഇതിൻ്റെ ഡിസ്പ്ലേ വിഭാഗം അടിപൊളി തന്നെയാണെന്ന് പറയേണ്ടി വരും. കാര്യം മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഹെഡ്സിൻ്റെ പി ഡബ്ല്യു എം ഡിമ്മിങ് കൊടുത്തിട്ടുണ്ട്. അതായത് ലോ ലൈറ്റിൽ നമ്മൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കിയാലും ഫ്ലിക്കർ ഫ്രീ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ കണ്ണിന് വലിയ ഹാനികരമല്ല. അതുപോലെ ബ്ലൂ ലൈറ്റ് എമിഷൻ ഒക്കെ വളരെ കുറവാണ്. T U V Rheinland certification ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ഐ കെയറുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ഫീച്ചറുകൾ ഡിസ്പ്ലേ സെറ്റിംഗ്സിൽ കൊടുത്തിട്ടുണ്ട്. ഹോണർ ഐ കംഫർട്ട് ഡിസ്പ്ലേ എന്ന് പറയുന്ന ഓപ്ഷൻ, അതിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഐ കെയർ ഏത് ടൈമിൽ വേണം, അതുപോലെ ഡൈനാമിക് ഡിമ്മിങ് സെറ്റിംഗ്സ്, അങ്ങനെ ഒരുപാട് ഡിസ്പ്ലേയുമായിട്ട് ബന്ധപ്പെട്ട് അതും കണ്ണിൻ്റെ കംഫർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സെറ്റിംഗ്സ് ഇതിനകത്തുണ്ട്. ഇപ്പോൾ ഇ ബുക്ക് മോഡ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നോക്കി നമുക്ക് ടെക്സ്റ്റ് വായിക്കുന്നതിന് വേണ്ടി ഫോണിനകത്തൂടെ ടെക്സ്റ്റ് വായിക്കുന്നതിന് വേണ്ടിയിട്ട് ഫുള്ളി ഒരു ഗ്രേ സ്കെയിൽ കളറിലേക്ക് മാറുകയാണ്. കണ്ണിൻ്റെ സ്ട്രെയിൻ കംപ്ലീറ്റ് ഒഴിവാക്കുന്ന രീതിയിലൊക്കെയുള്ള പല ഡിഫറൻ്റ് ആയിട്ടുള്ള മോഡുകൾ ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. സിക്സ് പോയിന്റ് സെവൻ എയ്റ്റ് ഇഞ്ചിന്റെ കർവ്ഡ് ആയിട്ടുള്ള അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ കൊടുത്തിരിക്കുന്നത്. One point five K resolution നൽകിയിട്ടുണ്ട്. അതുപോലെ നൂറ്റി ഇരുപത് ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേക്ക് ഹോണർ നൽകിയിട്ടുണ്ട്. കർവ്ഡ് ഡിസ്പ്ലേ ആയിട്ട് പോലും ഈ ഒരു ഫോണിനകത്ത് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചാണ്, പ്രീ അപ്ലൈഡ് ആയിട്ടാണ് വരുന്നത്. സാധാരണ കർവ്ഡ് ഡിസ്പ്ലേയിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുക വലിയ ബുദ്ധിമുട്ടാണ്. ഒട്ടിച്ചാൽ തന്നെ അത് അവിടെ ഇരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഈ ഒരു ഫോൺ അവർ പാക്ക് ചെയ്യുമ്പോൾ തന്നെ അത് പ്രീ അപ്ലൈഡ് ആണ്. അതുപോലെ ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് നാലായിരം നിറ്റ്സ് ആണ്. ഞാൻ വളരെ ബ്രൈറ്റ്നസ് കുറച്ച് വെച്ചിരിക്കുകയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഷൂട്ട് ചെയ്യുന്നതിന്റെ ആവശ്യത്തിനായിട്ട്. ഫോണിനകത്ത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഓൾവേസ് ഓൺ ആണ്, ഓൾ ടൈം ഓൺ ആണ്. മികച്ച ഡിസ്പ്ലേ, ഒന്നും പറയാനില്ല. കർവ്ഡ് ഡിസ്പ്ലേ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ അടിപൊളി ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഹോണർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫോണിന്റെ ഫിംഗർ പ്രിന്റ് ഇൻ ഡിസ്പ്ലേയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ പൊസിഷൻ ഒരുപാട് താഴെയാണ്. ഒരുവിധം ഫാസ്റ്റ് ആയിട്ട് അൺലോക്ക് ആകുന്നു എന്നേ പറയാൻ പറ്റുന്നുള്ളൂ. ഭയങ്കര ഫാസ്റ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചെറിയ ഒരു ഡിലേ ഇതുപോലെ ഫിംഗർ പ്രിന്റിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഫോണിന്റെ സ്ക്രീനിന് നൽകിയിരിക്കുന്ന പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് കോണിംഗ് ഗൊറില്ല ഗ്ലാസ് ഒന്നുമല്ല, സൂപ്പർ റീഇൻഫോഴ്സ്ഡ് വെർഷൻ ടു ആണ് ഇതിന്റെ ഒരു പ്രൊട്ടക്ഷൻ ടൈപ്പ്. എന്തായാലും സിമ്പിൾ ഇങ്ങനെ മനസ്സിലാക്കാം, ഡ്യുവൽ ഗ്ലാസ് ഡിസ്പ്ലേ പ്രൊട്ടക്ഷൻ ആണ് ഈ ഒരു ഫോണിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് താഴേക്ക് വീണാലൊന്നും പൊട്ടത്തില്ല എന്ന് ഹോണർ അവകാശപ്പെടുന്നത്. പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ വൺ എന്ന് പറയുന്ന ഒരല്പം പഴയ പ്രോസറാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിവിടെ ഈ ഒരു ഫോണിന്റെ അൻടുടു സ്കോർ ടെസ്റ്റ് ചെയ്തു. അഞ്ച് ലക്ഷത്തി അറുപത്തി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് എന്ന് പറയുന്നൊരു സ്കോറാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇത്രയും സ്കോറൊന്നും വന്നാൽ പോരാ എന്ന് വേണം പറയാൻ. കാരണം പെർഫോമൻസ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇതിൽ നിന്നും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഈ പ്രൈസ് പോയിന്റിൽ വേറെ നിരവധി ഫോണുകളുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു മൊത്തത്തിലുള്ള ഒരു ഓവറോൾ എക്സ്പീരിയൻസ് എന്ന നിലയിലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനെ അണിയിച്ചൊരുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു അൻടുടു സ്കോർ ഈ പ്രൈസ് പോയിന്റിൽ നല്ല കുറവാണ്. നമുക്ക് ഇന്ത്യയിൽ എയ്റ്റ് ജി ബി റാമും two fifty six G B internal സ്റ്റോറേജുമാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ സി പി ത്രോട്ട്ലിംഗ് ടെസ്റ്റ് നടത്തി നോക്കി. ഏകദേശം എയ്റ്റി പെർസെൻറ്റേജ് സ്കോറാണ് ലഭിച്ചിരിക്കുന്നത്. വലിയ ത്രോട്ട്ലിംഗ് ഇഷ്യൂസ് ഒന്നും എന്നാൽ ഈ ഒരു സ്മാർട്ട് ഫോൺ കാണിക്കുന്നുമില്ല. റാം ടൈപ്പ് വന്നിട്ട് L P D D R four എക്സും സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് U F S two point two ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ലഭിക്കുക.
ഈ ഒരു ഡിവൈസിനകത്ത് നമുക്ക് B G M I graphics സ്മൂത്തിൽ frame rate എക്സ്ട്രീമിൽ game play സാധ്യമാണ്. ഒരു ആവറേജ് ഗെയിമിംഗ് എക്സ്പീരിയൻസ് മാത്രമാണ് ഈ ഒരു ഡിവൈസ് സമ്മാനിക്കുന്നത്. വലിയ ലാഗ് ഇഷ്യൂസ് ഒന്നുമില്ല, ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളോ ഒന്നും വലുതായിട്ട് വരുന്നില്ല. ഈ ഒരു ഡിവൈസിൽ നമ്മൾ സൈഡിൽ നിന്ന് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഒരു ഗെയിം ബാർ വരും. അതിനകത്ത് മിസ് ടച്ച് പ്രിവെൻഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കാർവ്ഡ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെയും അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത് ഒരു ചെറിയ ബെനിഫിഷ്യൽ ആയിട്ട് തോന്നി. ആ, ഒരു ഗെയിമിംഗ് ഡിവൈസ് എന്ന നിലയിൽ നമുക്ക് ഈ ഒരു ഡിവൈസിനെ കൺസിഡർ ചെയ്യാൻ പറ്റില്ലെങ്കിലും ടൈം പാസിന് വേണ്ടിയിട്ട് ഗെയിമിംഗ് ഈ ഒരു ഡിവൈസിൽ സാധ്യമാണ്.
ബാറ്ററി എനിക്ക് ഓർമ്മയുണ്ട്, കാർബൺ സിലിക്കേറ്റ് ബാറ്ററി ആദ്യം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഹോണറിൻ്റെ നേരത്തെ നമ്മൾ റിവ്യൂ ചെയ്തിട്ടുള്ള ഹോണർ എക്സ് ടു ഹൺഡ്രോ സംതിങ് അങ്ങനെ ഒരു ഫോണിനകത്തായിരുന്നു. അവിടെയാണ് ആദ്യമായിട്ട് ഞാൻ കാർബൺ സിലിക്കേറ്റ് ബാറ്ററി എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഈ ഒരു ഫോണിനകത്ത് carbon silicate version two next generation carbon silicate ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇത്രയും സ്ലിം ആയിട്ടുള്ളൊരു ഫോണിനകത്ത് ആറായിരത്തി അറുന്നൂറ് എം എച്ച് ബാറ്ററി കപ്പാസിറ്റി വെക്കണമെങ്കിൽ അത് കാർബൺ സിലിക്കേറ്റ് ബാറ്ററി ആയിരിക്കും. അതുപോലെ ഇതിനകത്ത് ചാർജിങ്ങിന് വേണ്ടി അറുപത്താറ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും അറുപത്താറ് വാട്ടിൻ്റെ ചാർജർ ബോക്സിലും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അധികം നേരം ഉപയോഗിച്ചില്ല എങ്കിൽ പോലും ഈ ഉപയോഗിച്ച സമയത്ത് അങ്ങനെ വലിയ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ഫീൽ ചെയ്തില്ല. ചെറുതായിട്ടൊന്ന് വാം ആകുന്നത് പോലും ഫീൽ ചെയ്തിട്ടില്ല. ക്യാമറയിലേക്ക് വന്നാൽ ഇപ്പോൾ വരുന്ന മിക്ക ഫോണുകളിലും അമ്പത് മെഗാ പിക്സലിന്റെ ക്യാമറയാണ് പ്രൈമറി സെൻസറായിട്ട് വരുന്നത്. നേരത്തെയൊക്കെ നൂറ്റിയെട്ട് മെഗാ പിക്സൽ സെൻസറായിരുന്നു ട്രെൻഡ്. ഇവിടെ നൂറ്റിയെട്ട് മെഗാ പിക്സലിന്റെ ക്യാമറയാണ്. പക്ഷേ വൈഡ് ആംഗിൾ ക്യാമറയായിട്ട് ഒരു അഞ്ച് മെഗാ പിക്സലിന്റെ ഒരു സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു എട്ട് മെഗാ പിക്സലെങ്കിലും വൈഡ് ആംഗിൾ ക്യാമറയിൽ കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇതുപോലെ ഈ ഒരു പിൽ ഷേപ്പിൽ പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി സെൻസറും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒ ഐസിന്റെയും ഇ ഐസിന്റെയും ഒക്കെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള വീഡിയോകൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ഫോട്ടോകൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സൂപ്പർ ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് ഫോട്ടോകൾ, നല്ല ക്വാളിറ്റി എല്ലാം കൊള്ളാം, നല്ല കളർ, ഇച്ചിരി സാച്ചുറേറ്റഡ് ആണ്, ഒരു അല്പം പൊടിക്ക് സാച്ചുറേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്തു. പക്ഷേ ഇതിനകത്ത് ചെറിയൊരു പ്രശ്നം ഞാൻ കണ്ടത്, ഇതിൻ്റെ എഡ്ജ് ഡിറ്റക്ഷൻ ഉണ്ടല്ലോ, അത് പ്രോപ്പർ അല്ല പോർട്രേറ്റ് ഫോട്ടോകൾ. ഈ ഒരു ഫോട്ടോയുടെ ആ പൂവിൻ്റെ എഡ്ജസ് നോക്കുമ്പോഴും അതുപോലെ ഈ ഒരു ഫോട്ടോ ഇതുപോലെ സൂം ചെയ്തുകൊണ്ട് അതിൻ്റെ ആ ഹെയർ ലൈൻസുകൾ ശ്രദ്ധിച്ചാലും ചെറിയ എഡ്ജ് ഡിറ്റക്ട് ചെയ്യുന്നതിനകത്ത് ചെറിയൊരു വിഷയം, ഒരുപാടൊന്നുമില്ല, കുറച്ചൊരു ശതമാനം ഒരു എഡ്ജ് ഡിറ്റക്ഷന് ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ട്. അത് ഒഴിച്ചു നിർത്തിയാൽ ഫോട്ടോ അടിപൊളിയാണ്, നല്ല രസമുണ്ട് ഫോട്ടോ. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ വീഡിയോയും. വീഡിയോ നല്ല ക്വാളിറ്റി വീഡിയോസ് തന്നെയാണ് കിട്ടുന്നത്. ഫോട്ടോയോടൊപ്പം തന്നെ തുല്യത നിൽക്കുന്ന തരത്തിലുള്ളൊരു വീഡിയോ ക്വാളിറ്റി എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നുണ്ട്. അടിപൊളി വീഡിയോ ക്വാളിറ്റിയാണ് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇതിൻ്റെ ഫോട്ടോയും വീഡിയോ ക്വാളിറ്റിയും കൂടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടും കൊള്ളാം. ആ ഒരു എഡ്ജ് ഡിറ്റക്ഷനിലെ ഒരു ചെറിയ വിഷയം, വളരെ മൈന്യൂട്ടായിട്ടുള്ള ആ ഒരു ചെറിയൊരു വിഷയം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അതർവൈസ് നല്ല ക്യാമറ പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ കാഴ്ചവെക്കുന്നത്. ക്യാമറയിലേക്ക് വരുമ്പോൾ നോക്കി നല്ല ഷട്ടർ ലാഗ് ഉണ്ട്. ഞാൻ കുറേ വട്ടം പ്രസ് ചെയ്ത് കഴിയുമ്പോഴാണ് ഒരു ഫോട്ടോ കിട്ടുന്നത്, അല്ലേ? ഭയങ്കര ഫാസ്റ്റായിട്ട് ഉള്ള ആ ഒരു പ്രസ്സിങ്ങിൽ നിന്ന് നമുക്കത് മനസ്സിലാവും. സൗണ്ട് സ്റ്റീരിയോ ഒക്കെയാണ്, പക്ഷേ സൗണ്ടിൻ്റെ ഒരു ട്രബിളാണ് കൂടുതൽ. ആ ഒരു ബാസി സൗണ്ട് ഇല്ല അതിൻ്റെ സ്പീക്കറിൽ നിന്ന് കേൾക്കുമ്പോൾ എന്നുള്ളതാണ് സത്യം. എന്ന് വെച്ചാൽ മോശം എന്ന് പറയുന്നില്ല, എങ്കിലും ആവറേജ് ക്വാളിറ്റി മാത്രം. യൂട്യൂബിൽ എച്ച് ഡി ആർ വീഡിയോകൾ പ്ലേ ബാക്ക് ചെയ്ത് നോക്കി, പക്ഷേ എച്ച് ഡി ആർ സപ്പോർട്ട് യൂട്യൂബിൽ ഈ ഒരു ഫോണിനകത്തില്ല എന്നുള്ളത് ഓർക്കണം. ഇനി ഇതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഹോണറിൻ്റെ ഒ എസ് ആയിട്ടുള്ള മാജിക് ഒ എസ് എയ്റ്റിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്. ഔട്ട് ഓഫ് the box, അതുപോലെ out of the box Android version ഫോർട്ടീനുമാണ് വന്നിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഉടൻ തന്നെ നമ്മൾ ഫോണിൻ്റെ ബോക്സിൽ നിന്ന് ഫോൺ എടുക്കുമ്പോൾ തന്നെ നമുക്ക് അപ്ഡേറ്റ് ലഭിക്കും. അപ്പോൾ മാജിക് ഒ എസ് നയനിലേക്ക് മാറുകയും ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലേക്ക് മാറുകയും ചെയ്യും. ആക്ച്വലി ഇത് ഏഴെട്ട് മാസം മുമ്പ് ഗൾഫ് റീജിയനിലൊക്കെ നേരത്തെ ലോഞ്ച് ചെയ്തൊരു ഫോണാണ്. അപ്പോൾ അന്നേ ബോക്സിൽ കയറ്റി വിട്ട ഫോണിങ് വരികയാണെന്ന് എനിക്ക് തോന്നുന്നു. മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ഓപ്പറേഷൻസും കാര്യങ്ങളും ആ നമ്മളുടെ ആ ഒരു യു എ ഒക്കെ ഭയങ്കര ഒരു ഫ്ലൂയിഡിക്കാണ്. പണ്ടത്തേക്ക് വൺ പ്ലസ് ഫോണുകളൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു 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 ഫ്ലൂയിഡിക് സുഖം മൊത്തത്തിലൊരു ഒഴുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ നിന്ന് തന്നെ. ഇനി ഇതിനകത്തുള്ള ബ്ലോട്ട് വേസുകളുടെ എണ്ണമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബ്ലോട്ട് വേസുകൾ ഇതിനകത്ത് കാണുന്നുണ്ട്. നോക്കി, കുറച്ച് ആപ്ലിക്കേഷൻസ് ഇതുപോലെ പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. ഒരുപാടൊന്നും പറയാനില്ല, എങ്കിലും കുറച്ച് ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. Bluetooth version five point one ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇതൊരു അല്പം പഴയ ഫോണാണ്. എങ്ങനെയായാലും ഒരു ഏഴെട്ട് മാസം പഴക്കമുള്ള ഫോൺ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാര്യം ഇപ്പോൾ Bluetooth version five point four ഒക്കെയാണ് ലേറ്റസ്റ്റ് ഫോണുകൾ വരുന്നത്. അതുപോലെ എൻ എഫ് സി സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. I P sixty five dust and water resistance ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് ഒരു അരമണിക്കൂറൊന്നും വെള്ളത്തിൽ ഇട്ട് വെക്കാനൊന്നും പറ്റത്തില്ല, ജസ്റ്റ് വെള്ളത്തുള്ളികളെ പ്രതിരോധിക്കാൻ സാധിക്കും. ജസ്റ്റ് ഒരു സ്പ്ലാഷ് റെസിസ്റ്റന്റ് ആണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. എന്നാൽ വയർലെസ് ചാർജിങ്ങോ ഇ സിം സപ്പോർട്ടോ ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്കും അത്ര ബെറ്റർ അല്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം ഹീറ്റ് റെസിസ്റ്റൻസ് ആണ്. നമുക്ക് മൈനസ് തേർട്ടി ഡിഗ്രി സെൽഷ്യസ് മുതൽ ഫിഫ്റ്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഹീറ്റിനെ റെസിസ്റ്റ് ചെയ്യും. അതായത് ഫോൺ ഇപ്പോൾ പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഈ ഒരു ഫോൺ ഭയങ്കര ട്രെൻഡിയാണ്. നമുക്ക് അവിടെയൊക്കെ അറിയാലോ, ഭയങ്കര ചൂട് സമയത്ത് ഇപ്പം ഫോൺ കാറിലൊക്കെ വെച്ചുകൊണ്ട് ഉപയോഗിക്കുമ്പോഴും ഫോണിൻ്റെ ടെമ്പറേച്ചർ ഒരു ഫിഫ്റ്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നാൽ പോലും ഈ ഒരു ഫോണിനൊരു കുഴപ്പം വരില്ല. കാരണം സാധാരണ ഫോണുകളൊക്കെ ഇതുപോലെ കാറിലൊക്കെ ഹൈ ചൂടിൽ ചിലപ്പോൾ ചൂട് കൂടി കഴിഞ്ഞാൽ ഫോൺ ഓഫായി പോകാറുണ്ട് ഓവർ ടെമ്പറേച്ചർ. പക്ഷേ ഇത് ഫിഫ്റ്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസ് വരെ യാതൊരു പ്രശ്നമില്ല. അതുപോലെ മൈനസ് തേർട്ടി ഡിഗ്രി സെൽഷ്യസ് കൊണ്ടുപോയി ഫ്രീസറിൽ വെച്ചാലും ഈ ഒരു ഫോണിന് യാതൊരു പ്രശ്നവും വരില്ല എന്ന് ചുരുക്കം. അടുത്തായിട്ട് ഇതിന്റെ പ്രൈസിംഗ് ആണ്. Eight G B RAM two fifty six G B ഇന്ത്യയിൽ ഇതിന്റെ വില എന്ന് പറയുന്നത് ഞാൻ ആമസോണിൽ ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. എടുത്തു പറയേണ്ട കാര്യം, ഇതിന്റെ പ്രൈസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് ഇതിനകത്തുള്ള പ്രോസസർ സിക്സ് ജെൻ വൺ എന്ന് പറയുന്ന പ്രോസസറാണ്. ഐക്യൂവിന്റെ സി നയൻ എക്സ് എന്ന് പറയുന്ന ഒരു ഫോണുണ്ട്, അതും ഈ ഒരു സെയിം പ്രോസസറായിട്ടാണ് വരുന്നത്. അത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, പന്ത്രണ്ടായിരം രൂപയ്ക്കാണ് വിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സർ വരുന്ന മറ്റൊരു ഫോണിന്റെ പ്രൈസാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ I Q C nine എക്സും ഹോണർ എക്സ് നയൻ സിയും തമ്മിൽ ഫാർ ഫാർ വ്യത്യാസങ്ങളുണ്ട്. അതായത് I Q C nine X വന്നിട്ട് ഒരു എൽ സി ഡി ഡിസ്പ്ലേ ഒക്കെ ആയിട്ട് വന്ന ഫോണാണ്. ഞാൻ പറഞ്ഞത് ആ ഈ ഒരു സെയിം പ്രോസസ്സർ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പന്ത്രണ്ടായിരം രൂപ പ്രൈസ് റേഞ്ചിലുള്ള ഫോണിലും കണ്ട ഒരു പ്രോസസ്സറാണ് എന്ന് പറഞ്ഞതേ ഉള്ളൂ. എങ്കിലും എനിക്ക് തോന്നുന്നു ഈ ഒരു ഫോണിന്റെ പ്രൈസ് ഒരല്പം കൂടുതലാണ് ഇതിന്റെ സ്പെസിഫിക്കേഷൻ വൈസ് നോക്കുമ്പോൾ എന്നാണ് എനിക്ക് തോന്നിയത്. ഹോണറിന്റെ മറ്റ് ഫോണുകളുടെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ സാധാരണ ലോഞ്ച് ചെയ്യുമ്പോൾ പ്രൈസ് കൂടുതലായിരിക്കും, പിന്നെ ഓഫറിൽ നല്ല രീതിയിൽ പ്രൈസ് കുറയുന്നതായി കാണാം. അപ്പോൾ ഈ ഒരു പ്രൈസിങ്ങിനെ പറ്റി നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വീഡിയോ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിന്റെ വിശേഷമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും. അതുവരെ സ്റ്റേ സേഫ്, ബൈ.